മരണത്തിന് ഞാൻ കോവിഡ് കാലത്ത് ഞാൻ നന്നായി പേടിക്കല്ലേ, പേടിച്ച് വിറച്ചു. ഏത് സാധാരണക്കാരൻ പേടിക്കണേക്കാൾ കൂടുതൽ പേടിച്ച് വിറച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ചിറിയും വന്നു. കോളേജിലേക്ക് ധ്യാനം ക്രോസ് ചെയ്തിട്ടാണ് പോവുക, അങ്ങടത്തില്ല, ഇവരോട് ഇവിടെ ഇരിക്കും. നമ്മളെ ചീത്ത പറയും ഇവര്, എന്താ കുട്ടി കാണിക്കണമെന്നൊക്കെ പറയും.
ആ.
ഞാൻ ഈ പറയണതൊക്കെ സത്യമാണെങ്കിൽ അതിനെ അവർ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
ഇൻവിസിബിൾ പ്രസൻസ്, അതിനെ പല ആളുകളും പലതിൽ പറയും, ഓറ എന്ന് പറയും. അത് ഞാനത് വിശ്വസിക്കുന്ന ആളാണ്. ഇതുപോലെ അവർ കൃത്യമായി കേൾക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് കളവ് പറയുമ്പോൾ സൂക്ഷിക്കണം. ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞാൽ ഉറപ്പായി അപ്പം തന്നെ കിട്ടും.
<laughs>
ഉപേക്ഷിക്കൽ എന്നതിന് പകരം ഈ മണ്ണിലെ ഭദ്രകാളി എന്നെയല്ല, ഞങ്ങളെ ആരെയല്ല, മഹാഭദ്രയെ ഏൽപ്പിച്ചിട്ട് അമ്മയെന്ന് വിളിച്ചിട്ട് ഏൽപ്പിച്ച് പോവുക. ഒരു കുഞ്ഞ് അമ്മയുടെ മലിനമായ ചളിയും ചേറും പുരണ്ട മുണ്ടാണ് കൊടുത്തിരിക്കണമെങ്കിൽ പോലും ആ കുട്ടി ഏറ്റവും സേഫായിരിക്കുന്ന എവിടെയാണ്? അമ്മയുടെ മടിയിലാണ്. ആ കുട്ടി ഏറ്റവും കുടിക്കുന്ന അമൃത് അമ്മയുടെ മുലപ്പാലാണ്. ഇപ്പോൾ പശുവിന് സ്ഥാനമുണ്ടോ വെച്ചാൽ ലോകം മുഴുവൻ പശുവിന് സ്ഥാനം, ഭാരതത്തിൽ മാത്രമല്ല.
ഉറപ്പായിട്ടും.
നമ്മുടെ ആളുകൾക്കത് മനസ്സിലായിട്ടും മനസ്സിലാവാതിരിക്കുക. കേരളത്തിലെ ക്ഷേത്രങ്ങൾ മാത്രം വിചാരിച്ചാൽ ഇവിടുത്തെ ഗോസമ്പത്ത് ഗംഭീരമാണ്.
എങ്ങനെയാണ് ഇത്തരത്തിലൊരു ശ്മശാനത്തില് ജോലി ചെയ്യാം എന്നുള്ള തീരുമാനം ജീവിതത്തിൽ എടുക്കുന്നത്?
അത് ജോലി എന്നുള്ള നിലയ്ക്ക് സത്യത്തിൽ ഞാനിപ്പോഴും കണ്ടിട്ടില്ല.
കർമ്മമാണ്.
ജോലിയാണെങ്കിൽ എനിക്ക് മുഷിയും, ജോലിയാണെങ്കിൽ മുഷിയും. കാരണം രാവിലെ മുതൽ തന്നെ നമ്മൾ മരണം, പിന്നെ രാത്രി കിടക്കുമ്പോഴും മരണം. അത് നമ്മൾ ജോലിയായിട്ടൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ജോലി ചെയ്യാനുള്ളൊരു ശേഷി എനിക്കില്ല. ഒരു സ്ഥലത്ത് ഒതുങ്ങി ഒരു കാര്യം ഇങ്ങനെ കൃത്യമായി ചെയ്യുക, ജോലി, കൂലി, പെൻഷൻ, റിട്ടയർമെൻറ്റ്, അങ്ങനെയുള്ള ഒരു ചട്ടക്കൂടിനകത്ത് ഉള്ളൊരു മനസ്സല്ല. നമ്മൾ സംസാരിച്ച് തുടങ്ങിയ പറഞ്ഞ ആ സമയത്തുള്ള പോലെ ഒരു ആനന്ദമോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ഇനി എന്തോ അറിയാണ്ട് എന്നുള്ളൊരു കൊസ്റ്റോ അല്ലെങ്കിൽ അത് അങ്ങനെ എന്തൊക്കെയാണ്.
ഉം.
എനിക്കിപ്പോഴും ശരിക്കും അത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
അത് തേടിയുള്ള യാത്ര തന്നെയാണ് എന്നുള്ളതാണ്
യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാത്രയല്ല, നമുക്കറിയാതെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്താ സംഭവിക്കണമെന്ന് ഒരു കാര്യം ഉണ്ടായിട്ടില്ല അതുവരെ, മനസ്സിലായിട്ടൊന്നുമില്ല.
സംഭവിക്കുന്നത്. ഈ ഒരുപാട് മരണങ്ങൾ കാണുമ്പോ മരണത്തിനോടുള്ള പേടിയാണോ അതോ മരണം എന്നുള്ള സത്യത്തിലേക്കുള്ള ഒരു യാഥാർത്ഥ്യമാണോ മനസ്സിലാകുന്നത്?
സത്യങ്ങളെ എപ്പോഴും ഭയപ്പെടുത്തുന്നതാണ്. അല്ല, മരണത്തിന് ഞാൻ കോവിഡ് കാലത്ത് ഞാൻ നന്നായി പേടിക്കല്ലേ, പേടിച്ച് വിറച്ചു.
അപ്പൊ മരണത്തെ പേടിക്കണം എന്നല്ലേ?
ഏത് സാധാരണക്കാരൻ പേടിക്കണേക്കാൾ കൂടുതൽ പേടിച്ച് വിറച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ചിറിയും വന്നു. ഓ, വലിയ വർത്തമാനമൊക്കെ പറയും, ലക്ഷക്കണക്കിന് മൃതശരീരങ്ങൾ സംസ്കരിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു, വലിയ വലിയ വാർത്തയും വലിയ വർത്തമാനങ്ങളും വലിയ എന്താ പറയുക അരുൾവാക്കുകളൊക്കെ പറയും.
ഉം.
പക്ഷേ ചാവാറായി എന്നൊരു തോന്നൽ, നീ മരിക്കും. കാരണം അപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകൾ മരിക്കുകയാണ് ഹോസ്പിറ്റലിൽ.
ഉം.
അപ്പോൾ നമ്മൾ ഒന്നുമല്ല, നമ്മൾ മരിക്കുന്നു നമുക്ക് ബോധ്യ പിടിവിട്ടു തോന്നിയപ്പോൾ സാധാരണ ഒരാളിലുണ്ടാവുന്ന അതിനേക്കാൾ കൂടുതൽ മരണഭയം എനിക്ക് വന്നു എന്നുള്ളതാണ് സത്യം. അതിനെ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല.
എത്ര കണ്ടാലും അത്
അത് നമ്മളെ ബാധിക്കുന്ന വന്ന നമുക്ക് ലോകത്തെ ദാരിദ്ര്യം മുഴുവൻ കാണാം, സങ്കടപ്പെടാം. ദാരിദ്ര്യം നമ്മൾക്ക് വന്ന് നമ്മൾ ദരിദ്രനാ, നമുക്ക് കാര്യങ്ങൾക്ക് കാശില്ലാതാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അത് മറികടക്കാനുള്ള എല്ലാ പണികളും ചെയ്യും.
ആദ്യമായിട്ടൊരു മൃതശരീരത്തെ അഗ്നിക്ക് ദഹിപ്പിക്കുന്നത് എപ്പോഴായിരിക്കും? ഏത് വയസ്സ്?
അത് ഞാൻ ആദ്യത്തെ ചെയ്തു എന്ന് എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയാൻ കഴിയില്ല. കാരണം ഞാൻ കുറേ കൂട്ടിരുന്നിട്ടും സഹായിച്ചിട്ടൊക്കെയാണ്. അതായത് അന്ന് ഇവിടുത്തെ ചാത്തേട്ടന്റെ അച്ഛൻ വെള്ള, പിന്നെ ഒരു ഇവിടെ തന്നെ ഉണ്ടായിരുന്നു രാമേട്ടൻ.
അന്ന് കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? ആ,
അപ്പം ഞാൻ വാസ്തവത്തിൽ സ്കൂൾ കാലഘട്ടങ്ങളിൽ തന്നെ അല്ലെങ്കിൽ കോളേജിലേക്ക് ഇതേനെ ക്രോസ് ചെയ്തിട്ടാണ് പോവുക.
ആ,
അപ്പം തന്നെ നമ്മൾ അങ്ങടെത്തില്ല, ഇവരോട് ഇവിടെ ഇരിക്കും. പല പരിപാടികളുമുണ്ട്, ചീട്ടുകളിയുണ്ട്, പിന്നെ അവർ ചില ആനന്ദങ്ങളിലൊക്കെ ഇടപെടും.
ആ,
അപ്പോൾ അവിടെ പാടത്ത് ഈ കൃഷി നടന്ന സമയമാണെങ്കിൽ അവിടെ കന്ന് കൂട്ടുണ്ടാവും. അപ്പോൾ അവരുടെ കൂടെ ചിലവാക്കും. ചിലപ്പോൾ മീൻ പിടിക്കുന്നുണ്ടാവും ആൾക്കാർ, അവിടെ ഇരിക്കും. പ്രയോറിറ്റി കോളേജിലേക്ക് ഉണ്ടായിരുന്നില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് പോകും.
ആ,
അപ്പം അങ്ങനെ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. അപ്പോൾ നമ്മളവർക്ക് വിറകെടുത്ത് കൊടുക്കും. ഒരു കാര്യം ഉണ്ടായിട്ടല്ല കേട്ടോ, നമ്മൾ ചീത്ത പറയും ഇവർ, എന്താ കുട്ടി കാണിക്കണമെന്നൊക്കെ പറയും.
ആ.
പിന്നെ ഈ വെള്ള ചാത്തേട്ടൻ്റെ ഏട്ടൻ വെള്ള, ചാത്തേട്ടൻ്റെ അച്ഛൻ വെള്ളയാണ് ആ കാലത്ത് ഇവിടെ ശവസംസ്കാരത്തിന് വേണ്ടിയിട്ട് ഉള്ള പ്രധാന ആൾ. വെള്ള അറിയിച്ചു, വെള്ളയെ വിളിക്കുക എന്ന് പറയും. വെള്ള നമ്മുടെ വീട്ടിലത്തെ സഹായി കൂടിയായിരുന്നു.
ഓ,
അപ്പോൾ ആരെങ്കിലും മരിച്ചു എന്ന് പറഞ്ഞാൽ വെള്ളയ്ക്ക് വിളി വരും.
വെള്ളം.
അപ്പോൾ കുട്ടാ അങ്ങനെ പോണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു കണ്ടീഷൻ ഉണ്ട് ആൾ ജോലിക്ക് വരുമ്പോൾ. വെള്ളം നമ്മുടെ വീട്ടിലത്തെ ആൾ തന്നെയാണ് ശരിക്കും, അല്ലാതെ ഒരു പണിക്കാരനൊന്നല്ല.
ആ,
നമ്മുടെ വീട്ടിലത്തെ ഒരു അത് അവരുടെ മകൻ ചാത്തേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗുരുസ്ഥാനം കൂടിയാണ്. അദ്ദേഹം ഒരു നമുക്ക് ഒരാളെ ഇന്ന വിശേഷണങ്ങൾ പറഞ്ഞിട്ട് പറയാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ള ഒരാളാണ്. അപ്പോൾ അവരൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഇത് അർഹിക്കുന്ന ആൾ. അതാണ് ഈ വഴിയിൽ. അപ്പോൾ രമേശ് എന്നാണ് ഇത് തുടങ്ങിയെന്ന് ചോദിച്ചാൽ അങ്ങനെ എനിക്കൊരു വാക്കിൽ ഇന്ന ഡേറ്റിന് ഇന്നത് ഒന്നും പറയാറില്ല. കുറേ എണ്ണം അവരെ കൂടെയൊക്കെ നിന്ന് ഇങ്ങനെ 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 ആയി എന്നല്ലാതെ അന്ന് നമുക്കിപ്പോൾ ഇത് ഒരു ഓഫീസിലേക്ക് രജിസ്റ്റർ അല്ലെങ്കിൽ അതിന് ഡോക്യുമെൻറ്റേഷൻ ഒന്നും അറിയില്ല.
ആ.
മരിച്ചു അവർ വിളിച്ചു കൂടി അന്നൊന്നും അങ്ങനെ ഒരു പ്രശ്നവുമില്ല.
ഉം. ഇന്ന് ഒരുപാട് ഫോർമാലിറ്റികളുടെ ഇടയിലാണ്.
ഇന്ന് ഒരുപാട് ഇപ്പം ബർത്ത് ആൻഡ് ഡെത്ത് രജിസ്ട്രാർ പറയുന്ന ഫോർമാറ്റിൽ നമ്മൾ അതെല്ലാം ചെയ്യണം.
അതെ.
അതിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴല്ലേ അതിന് പരിഹാരങ്ങൾ ഉണ്ടാവുക.
ഉം.
അന്നതൊന്നും ചിന്തിക്കില്ല. അന്ന് അതിനുള്ളൊരു ഓഫീസില്ല, സാമഗ്രികളില്ല.
അപ്പം അതങ്ങനെ നടന്നുപോയി, അത്രേ പറയാൻ പറ്റൂ.
ഇപ്പൊ ചാത്തേട്ടനൊക്കെ പോകുന്ന സമയത്ത് ആ ഉത്തരവാദിത്തം മുഴുവൻ രമേശേട്ടന്
ചാത്തേട്ടൻ എന്ന് വെച്ചാൽ നമുക്ക് പോയി എന്ന്, അല്ലെങ്കിൽ ചാത്തേട്ടൻ്റെ അച്ഛൻ വെള്ള, ഈ ശ്മശാനത്തിലെ വേറെ കുറേ ആളുകൾ, നമ്മളെ സഹായിച്ചിരുന്ന ആളുകൾ, അവർക്കൊരു ഫിസിക്കൽ പ്രസൻസ് ഇല്ല എന്നേ ഉള്ളൂ. അവരൊക്കെ ഒരു ബ്ലെസ്സിങ് ഭയങ്കര, നമ്മളെ ഒരു അങ്ങനെ നമ്മളെ കണ്ടിരുന്നത്. നമ്മൾ അവർ നോ എന്നൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ ചെയ്തിട്ടില്ല ജീവിതത്തിൽ.
ഇന്നും അവര് കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെ.
ആ കൂടെ എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ അപകടത്തിൽപ്പെടാൻ സമ്മതിക്കില്ല. അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. നമുക്കൊരു അപകടം വരുന്ന കാര്യം ഞാനീ പറയണതൊക്കെ സത്യമാണെങ്കിൽ അതിനവർ സമ്മതിക്കില്ല, അതിനവർ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
ഇൻവിസിബിൾ പ്രസൻസ് ഒരു, അതിനെ പല ആളുകളും പലതിൽ പറയും, ഓറ എന്ന് പറയും, അത് എനർജി, അല്ലെങ്കിൽ ഞാനത് വിശ്വസിക്കുന്ന ആളാണ്.
അതെ, തീർച്ചയായിട്ടും. അങ്ങനെ ഒരുപാട് എനർജികളുള്ള അല്ലെങ്കിൽ ഒരുപാട് സോളുകളുള്ള ഒരു ഇടത്തിരുന്നിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത് എന്നുള്ളത് കൂടിയുണ്ട്.
ഇതുപോലെ അവർ കൃത്യമായി കേൾക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കളവ് പറയുമ്പോൾ സൂക്ഷിക്കണം, പെട കിട്ടും.
പ്രത്യേകിച്ച് ഇവിടെ ഇരുന്നിട്ട്.
ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞാൽ ഉറപ്പായി അപ്പം തന്നെ കിട്ടും.
<laughs>
അത് അനുഭവങ്ങളും ഉണ്ട്.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അതിനൊരു ഉദാഹരണം?
നമ്മൾ എന്തിനെങ്കിലും മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു കളവ് പറഞ്ഞാൽ അത് നമ്മൾ പറയില്ലേ, സത്യം പറയേണ്ട നാവുകൾ കള്ളം പറഞ്ഞിരിക്കും, ആ കള്ളം സത്യമായി വന്ന് ഭവിച്ചു. നീ സത്യം പറയേണ്ട നാവാണെങ്കിൽ സത്യം മാത്രമേ പറയാവൂ. നീ അത് ചെറിയൊരു രക്ഷയ്ക്ക് വേണ്ടി നീ കളവ് പറഞ്ഞാൽ നീ പറഞ്ഞ കളവ് സത്യമായി മാറ്റും ഈ പറഞ്ഞ ആളുകൾ എന്ന്.
സത്യവും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ജീവിതത്തിലെ?
ഉണ്ട്, ഒരുപാടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നും ആവശ്യമില്ലാത്ത പറയാതിരിക്കുക. പറഞ്ഞാൽ അല്ല, അങ്ങനെ അനവധിയില്ല.
ഒരു സന്ദർഭം പറയാവോ അങ്ങനെ ഉണ്ടായത്?
നമ്മളൊരു എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതിൽ ഒരു ഇതില്ലല്ലോ.
അല്ല, ഞാനൊരു അനുഭവം.
നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ നമുക്കറിയത്.
അതെ,
നമ്മൾ ഓരോരുത്തരും ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ കളവ് പറയണ്ട, ഇനി സത്യം മതി എന്ന് തീരുമാനിക്കും.
ഉറപ്പായിട്ടും.
നമ്മൾ ഒരാളെ ഒഴിവാക്കുന്നതിന് വേണ്ടി കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ പാലക്കാട്ടേക്കാന്ന് പറഞ്ഞാൽ വണ്ടി കോഴിക്കോടല്ല പാലക്കാട് എത്തും. അത് എവിടെയെങ്കിലും വെച്ച് കറങ്ങി തിരിഞ്ഞ് അങ്ങോട്ട് പോകും.
ഉറപ്പാണ്,
അപ്പോൾ നുണ പറയണ്ട.
ഉറപ്പായിട്ടും.
അപ്പോൾ നുണ പറയണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടാവുന്ന അപകടത്തിനേക്കാൾ കൂടുതലാണ് നുണ പറഞ്ഞിട്ടുണ്ടാവുന്ന അപകടം. അപ്പോൾ വ്യക്തമായോ?
വ്യക്തമായി.
സത്യം പറയുന്നത് നമ്മളൊരു അപകടത്തിൽ നിന്ന് ഒഴിവാവാനാണ്. ആ സത്യം പറഞ്ഞിട്ടുണ്ടാവുന്ന അപകടത്തിൻ്റെ ഭയത്തിലാണ് ഒരാൾ നുണ പറയുന്നത്. പക്ഷേ സത്യം പറഞ്ഞിട്ടുണ്ടായിട്ടുള്ള അപകടം നമുക്ക് എങ്ങനെയെങ്കിലും പരിഹരിക്കാവുന്നതായിരിക്കും. നുണ പറഞ്ഞിട്ടുണ്ടായ അപകടം നമുക്കൊരു ലൈഫ് മുഴുവൻ അനുഭവിക്കേണ്ടി വരും.
അപ്പം നമുക്ക് നുണ പറയലാണോ സത്യം പറയലാണോ ഗുണമാവുക എന്ന് ചോദിച്ചാൽ
സത്യം തന്നെയാണ്.
സത്യം തന്നെയാണ്. സത്യത്തിന് നമ്മൾ വെള്ളം ഒഴിക്കണ്ട, വളടണ്ട, നനയ്ക്കണ്ട, മണ്ണ് കൂട്ടി കൊടുക്കണ്ട, ഒന്നും വേണ്ട. അതിങ്ങനെ കറക്റ്റ് ആ സമയമാകുമ്പോൾ പുറത്ത് വരേണ്ടത് പുറത്ത് വരും. എത്ര വലിയ പാറക്കല്ല് അതിൻ്റെ മുകളിൽ വെച്ച് മൂടിയാലും പുറത്ത് വരും. കാരണം സത്യം എന്ന് പറയുന്നത് ബ്രഹ്മമാണ്, അത് പ്രകൃതിയാണ്, അത് ഫാബ്രിക്കേറ്റ് ചെയ്യണതല്ല.
ഉറപ്പായിട്ടും. ഇപ്പോ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മളിപ്പോ രാവിലെ ഞങ്ങൾ ഇവിടെ വന്നപ്പോ മുതല് ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അവര് ഏറ്റവും പ്രിയപ്പെട്ടവരെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഉപേക്ഷിക്കല്ല, ഇവിടെ ഏൽപ്പിച്ചിട്ടാണ്.
ആ ഉപേക്ഷിക്കൽ എന്നതിന് പകരം ഈ മണ്ണിലെ ഭദ്രകാളി എന്നെയല്ല, ഞങ്ങളെ ആരെയല്ല, മഹാഭദ്രയെ ഏൽപ്പിച്ചിട്ട് പെറ്റമ്മയ്ക്ക് തുല്യമായ പോറ്റമ്മ എന്നോ അല്ലെങ്കിൽ പെറ്റമ്മ തന്നെയെന്നോ വിശ്വസിക്കുന്ന അമ്മേ എന്നാണ് വിളിക്കുന്നത്. അമ്മയെന്ന് വിളിച്ചിട്ട് ഏൽപ്പിച്ചു പോവുകയാണ്.
അതെ,
ആ ഏൽപ്പിക്കലെന്ന് പറഞ്ഞാൽ
ഏറ്റവും ഭദ്രമായ കൈകളാണ്.
കാളിയെ പേടിയാണ്, പക്ഷേ ഏറ്റവും ഭദ്രമായ കൈകളിൽ, ഏറ്റവും ഭദ്രമായ അമ്മയിൽ ഏൽപ്പിച്ച് അമ്മയുടെ മടി കിടത്തിയിട്ട് പോകണം. ഒരു കുഞ്ഞ് ഏറ്റവും സേഫായിരിക്കുന്നത് നമ്മുടെ മലിനമായ ചളിയും ചേറും പുരണ്ട മുണ്ടാണ് കൊടുത്തിരിക്കണമെങ്കിൽ പോലും ആ കുട്ടി ഏറ്റവും സേഫായിരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ മടിയിലാണ്. ആ കുട്ടി ഏറ്റവും കുടിക്കുന്ന അമൃത് നമ്മുടെ മുലപ്പാലാണ്. അവിടെ ഭദ്രകാളി വന്നു, നമ്മുടെ മുലപ്പാൽ കഴിഞ്ഞാലുള്ള പശു വന്നു. ഇതൊക്കെ പ്രകൃതി വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പശുവിന് സ്ഥാനമുണ്ടോ വെച്ചാൽ ലോകം മുഴുവൻ പശുവിന് സ്ഥാനം, ഭാരതത്തിൽ മാത്രമല്ല.
ഉറപ്പായിട്ടും.
നമ്മുടെ ആളുകൾക്കത് മനസ്സിലായിട്ടും മനസ്സിലാവാതിരിക്കുകയാണ്.
മനസ്സിലാവാത്തതുപോലെ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്.
അത് ആ അഭിനയവും അവരെ ലാഭത്തിന് വേണ്ടിയിട്ടാണ്.
അതെ.
പശുവിനെ സംരക്ഷിക്കുന്നത് ആരായാലും അത് നന്മയാണ് എന്ന് കാണണം. ഞാൻ ഇടയ്ക്ക് ഈ കോവിഡ് സമയത്തൊക്കെ ക്രിസ്ത്യൻ അവരുടെയൊക്കെ മൃതശരീരങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ടും അവരെ ഒരുപാട് ആളുകളുടെ ഇതിലൊക്കെ അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ പശുവിനെ ഇപ്പം അവർക്ക് കുറച്ചും കൂടെ ബോധ്യം വന്നിട്ടുണ്ട് ഇത് സംരക്ഷിക്കണമെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ സംരക്ഷിക്കേണ്ട നമ്മൾ, അതായത് ഞാൻ ഈ സംസാരം വന്നതുകൊണ്ട് പറയുകയാണ്, കേരളത്തിലെ ക്ഷേത്രങ്ങൾ മാത്രം വിചാരിച്ചാൽ ഇവിടുത്തെ ഗോസമ്പത്ത് ഗംഭീരമാണ്.
തീർച്ചയായിട്ടും.
ഹിന്ദു വിശ്വാസപ്രകാരം സനാതനമാണെന്ന് പറയുന്ന ഈ സാധനത്തിൻ്റെ ധർമ്മത്തിൽ മാത്രം ഊന്നിക്കഴിഞ്ഞാൽ പഴയ എല്ലാ ക്ഷേത്രങ്ങളിലും പശുക്കളുണ്ടായിരുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും ഈ ഭൂമിയിലെ ജീവജാലങ്ങളുടെ സംരക്ഷണവുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതിന് തോറ്റത്തിൽ പറയേ, ഈച്ച, ഉറുമ്പ്, പുൽക്കുറ്റി, നരസുര, മൃഗപശു, പക്ഷി, പന്നകാദികൾ മനുഷ്യൻ്റെ ഈക്വലൻ്റ് എബോ
പ്രാധാന്യമുള്ളത്.
പ്രാധാന്യം ഈച്ചയ്ക്കും ഉറുമ്പിനും പുൽക്കുട്ടിക്കും നരനും സുരനും മൃഗപശു പക്ഷി വന്യകാദികൾ. അപ്പോൾ മനുഷ്യൻ്റെ ഒരു പ്രാധാന്യം എടുത്തു പറയേണ്ടതില്ല. ഭൂമിയിൽ മനുഷ്യൻ പൂർണ്ണമായും ഇല്ലാതെയായാലും ഇവിടെ ഈ ഭൂമി സുഖസുന്ദരമായി ഒട്ടും മാലിന്യമില്ലാതെ, നമ്മൾ ഈ മാലിന്യമുക്ത കേരളം ഭാരതം എന്നൊക്കെ പറയുന്നത് പോലെ മനുഷ്യനില്ലാതെ ഒന്നുകൂടി തെളിമയോട് കൂടിയിട്ടുള്ള ലോകമായിരിക്കില്ല. ഭാരതത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ലോകത്തിൻ്റെ കാര്യം.
ലോകത്തിന്റെ
പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന ജീവജാലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഇല്ലാതെയായാൽ അത് മുഴുവൻ ഡയറക്റ്റ് മനുഷ്യനെ ബാധിക്കുകയും ചെയ്യും.
ഉറപ്പായിട്ടും. അതെ,
അത്രയെങ്കിലും നമ്മൾ ആലോചിക്കണം.
തീർച്ചയായിട്ടും
കാരണം മനുഷ്യൻ ഈ ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കപ്പെട്ടാലും പ്രകൃതിയിലെ മറ്റു ഒരു കാര്യങ്ങൾക്കും ഒരു തടസ്സം ഉണ്ടാവില്ല.
ശരിയാണ്.
അപ്പോൾ അനിവാര്യമായത് മനുഷ്യനല്ലല്ലോ.
അത് തിരിച്ചറിയുക എന്നുള്ളതാണ്. അല്ല,
ആ മനുഷ്യനാണ് മറ്റു എന്തൊക്കെയോ കാര്യങ്ങൾ അനിവാര്യമാണെന്ന് പറഞ്ഞുള്ള ഓട്ടം ഓടുന്നത്.
ആ ഓട്ടമൊക്കെ അവസാനിക്കുന്നത് എവിടെയാണെന്നുള്ളതാണ്.
അത് അറിഞ്ഞിട്ടും അറിയാതെയും ഒക്കെ ഉണ്ട്. ശരി തെറ്റ് അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. സർവധർമ്മേഷു മധ്യമ എന്ന് പറയുന്ന പോലെ ഒരു നമുക്കൊരു മധ്യവർത്തിയാവാനെങ്കിലും പറ്റണ്ടേ? രണ്ട് എക്സ്ട്രീമിലേക്ക് പോണ്ട, എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോവുക എന്നുള്ളത്. അപ്പോൾ വിശ്വാസങ്ങളെ എപ്പോഴും മനുഷ്യൻ്റെ നന്മയുമായും പ്രകൃതിയുമായുമാണ് ഈ നമ്മുടെ സംസ്കാരത്തിൽ, ഭാരതീയമായ സംസ്കാരത്തിലെ എല്ലാ വിശ്വാസങ്ങളും മനുഷ്യൻ്റെ നന്മയുമായിട്ട് എന്ന് പറയുമ്പോൾ മനുഷ്യന് മാത്രമുള്ള നന്മ എന്നല്ല, മനുഷ്യൻ ഈ പ്രപഞ്ചത്തോട് കാണിക്കേണ്ട നന്മയായിട്ട് എന്നാണ് അർത്ഥം. മനുഷ്യ നന്മ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ നന്മയായിട്ടല്ല ഞാൻ കേൾക്കുന്നത്. മനുഷ്യൻ്റെ നന്മ എന്ന് പറയുന്നത് മനുഷ്യൻ ഈ പ്രപഞ്ചത്തോട്, ഈ യൂണിവേഴ്സിനോട് കാണിക്കേണ്ട നന്മ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു വരും, അവിടെ ഈച്ചി ഉറുമ്പും പുൽക്കുട്ടി നരനും സുരനും മൃഗവും പശുവും പക്ഷി പന്നകാദികളും ഒക്കെ പ്രാധാന്യമുള്ളതായിട്ട് വരും.
പ്രധാനമായി
അപ്പോൾ അങ്ങനെ പ്രാധാന്യമുള്ളതിൽ ചെറിയൊരു പ്രാധാന്യം മാത്രമേ എനിക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ
കാര്യങ്ങൾ എളുപ്പമുണ്ട്.
<laughs>